പണി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണല്ലേ?
അതെ അതെ.
അതെ. അപ്പൊ കൂട്ടത്തിൽ എന്നെയും കൂടെ കൂട്ടൂ ഇന്നത്തെ ദിവസം.
പിന്നെന്താ വന്നോ?
അണ്ണാ, എനിക്ക് എത്ര സാലറി? എന്റെ ശമ്പളം പറഞ്ഞിട്ടാ ഞാൻ ഇറങ്ങുള്ളൂ.
ശമ്പളം പറഞ്ഞു
ശമ്പളം
നാല് കപ്പം തരുമല്ലേ?
നാളേക്കൊപ്പം തരും.
എന്നത്?
നമ്മൾ ശമ്പളം വീതിച്ചെടുക്കുകയാണ്.
വീതിച്ചെടുക്കുക.
ഒരാൾക്ക് ഇത്ര ശമ്പളമല്ലേ?
ഇല്ല.
നമ്മളിൽ ഈ ശമ്പളം നമ്മളെ മുതലാളിക്ക് എന്ത് കിട്ടുന്നോ
അതിലൊരു പങ്ക് കൊടുക്കും.
അന്ന് മുതലാളിനെ ആദ്യം പരിചയപ്പെടുത്തി.
ഇതാണ് ഞങ്ങളെ മുതലാളി.
ഇതാണ് മുതലാളി. ചേട്ടന്റെ പേര്?
സുജീഷ്.
സുജീഷ്. ബാക്കി അണ്ണനെ അറിയാം, അണ്ണനാണ് വൈറൽ താരം.
മുറിക്കുന്ന കയറ്റക്കാരാണ്.
അണ്ണൻ സജീവ് അണ്ണൻ. പിന്നെ
ഇത് ഞാൻ അനിയനാണ്, സ്വന്തം ചേട്ടനാ എന്റെ.
ആ.
വീഡിയോസ് ചെയ്യുന്നതൊക്കെ ഞാനാണ്. വീഡിയോസ് ചെയ്യുന്ന എഡിറ്റ് ചെയ്യുന്ന.
വീഡിയോസിലൊക്കെ കാണുന്ന മെയിൻ ഇവരെല്ലാം കൊണ്ടുപോകുന്ന സാരഥി അല്ലേ?
ആ, അതെ.
തീർച്ചയായിട്ടും. അതാണ് ആള്.
ചേട്ടന്റെ പേര്?
എൻ്റെ പേര് അഭിജിത്ത് എന്നാണ്.
അഭിജിത്ത്. ഓക്കെ. അടുത്ത താരം നിൽക്കുന്നു, ബാബുരാജ്.
എൻ്റെ പേര് ബാബുരാജ്. എന്നെ വെള്ളലൂരിനെ അറിയപ്പെടും.
എന്താണ്?
വെള്ളല്ലൂർ.
വെള്ളല്ലൂരിന്
വെള്ളല്ലൂര്.
വെള്ളലൂര്.
ആ,
അതെന്താ കാരണം? എന്താ
ഞാൻ വെള്ളയിലുള്ളതാണ്.
സ്ഥലപ്പേരാ.
ആ സ്ഥലത്തിന്റെ പേര് അതായതുകൊണ്ടാണ്.
സ്ഥലപ്പേരാ, ഇവിടെ ഉള്ള ആളല്ല.
വെള്ളല്ലൂർ ആയതിൻ്റെ പേരിൽ ഇവിടെ ഞാനിപ്പോൾ ഈ പുത്തൻകുളം ചെറുക്കൻ താമസിക്കുന്നതിൻ്റെ പേരിൽ ഇവിടെ താമസിക്കുമ്പോൾ എല്ലാവരും അറിയപ്പെടുന്നത് വെള്ളല്ലൂരിനാണ്.
ഉം. ആ. ഉം. ഉം.
അതുകൊണ്ടാണ് തീർച്ചയായിട്ടും.
അതുകൊണ്ട് ആ പേരിൽ അറിയപ്പെടുന്നു. ഓക്കെ. സജിയണ്ണന് വേറൊരു പേരുണ്ടല്ലോ, കെണ്ടറോ?
കെണ്ടൻ എന്ന് പറയും.
അതെന്താ അങ്ങനെ?
കെണ്ടൻ കെണ്ടൻ.
മണികണ്ഠനാണ്, പക്ഷെ എല്ലാവരും കെണ്ടാന്ന് വിളിക്കും.
ആ,
മണികണ്ഠനാണ്. മണികണ്ഠൻ ഷോർട്ട് ആക്കിയിട്ട് അതിലെ ലാസ്റ്റത്തെ കെണ്ടൻ വിളി.
രണ്ടായി.
കെണ്ടർ മാത്രം. വേറെ എല്ലാവർക്കും അത് അടുത്ത പേരുള്ളൂ.
അല്ല സിസ്റ്ററെ, ഒരാളുടെ ഉണ്ട്
ആ
പിന്നെ ഏറ്റവും കൂടുതൽ പേരുള്ളവരാണ്.
ആ നിൽക്കുന്ന ആള്.
ആ,
ആ നിൽക്കുന്ന ആളിനെ എല്ലാവരും അറിയപ്പെടുന്ന വേറെ പേരുണ്ട്
അതെന്നത് പുറത്ത് പറയാൻ പറ്റോ?
ആ, പുറത്തെ വരാൻ പറ്റത്തില്ല, ഇഷ്ടം
എന്നാ പേരെന്താ?
ഇഷ്ടംപോലെ പേരുണ്ട്.
പോലെ പേരുണ്ട്.
എത്തു.
പഠിക്കുന്നിടത്തോട്ടെ ഉണ്ട്.
ആ ആ
പത്തിൽ പഠിച്ച ഒരു പേര്, പ്ലസ് ടുവിന് പഠിച്ചപ്പോൾ വേറെ സ്കൂളിൽ പോയപ്പോൾ അടുത്ത പേര്,
നമ്മളെ
ആ,
പിന്നെ നാട്ടിൽ വേറെ പേര്.
ആരെങ്കിലും സ്വന്തം പേര് വിളിച്ചിട്ടുണ്ടോ?
ഇല്ലല്ല,
വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും വിളിക്കും.
ബാക്കി എല്ലാരെല്ലാം
മാത്രം വിളിക്കും. സാധാരണ നേരെ വീട്ടിൽ നിന്നാണ് തുടങ്ങുന്ന പേരുകള്.
സിസ്റ്ററെ. ഇപ്പോൾ ഏറ്റവും അറിയപ്പെടുന്നത് കാട്ടമ്പള്ളി ഗുണ.
ആ, കാട്ടമ്പള്ളി ഗുണ, വലിയ പേരാണല്ലോ.
ആ,
അവിടെ ഗുണഫി എന്ന് വിളിക്കും. പിന്നെ പഞ്ചാര എന്നുള്ള പേരുണ്ട്. പിന്നെ അങ്ങനെ കുറെ പേര്,
അതിന് പഞ്ചാര എന്നൊരു പേര്,
അതൊക്കെ അറിയപ്പെടുന്ന കാര്യങ്ങളാണ്.
ഒരുപാട് പേരുണ്ട്.
പ്ലസ് ടുവിന് പഠിച്ചപ്പോൾ അവിടെ ഇട്ട പേരാണ്.
പഞ്ചാരന്ന്. അപ്പൊ പഞ്ചാരത്തരൊക്കെ കയ്യിലുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു അല്ലേ?
ആ, ഇല്ല.
ആണോ?
ആയിരിക്കാം, എനിക്ക് അറിഞ്ഞൂടാ.
ആയിരിക്കാം. നിലവിൽ അല്ല, ഇവിടെ ഇവരോട് ചോദിക്കാം, ഈ പഞ്ചാരടി നിങ്ങക്ക് പ്രശ്നമായിട്ടുണ്ടോ?
ഇല്ല
ഇല്ല ഇല്ല ഇല്ല, വർക്ക്
നമുക്ക്
ഇല്ല, ഒരു വിഷയമില്ല,
സൈറ്റിലൊന്നും
ഇവിടെ യാതൊരു പ്രശ്നവുമില്ല,
ഇല്ല.
ഒരു പ്രശ്നമില്ല.
ഇല്ല ഇല്ല.
ഒരിക്കലുമില്ല.
പക്ഷെ നിങ്ങൾക്ക് അറിയാം കാര്യങ്ങളൊക്കെ.
നമ്മൾ ഒരുമിച്ച് ഒരുമിച്ച് സാധനം ചെയ്ത് ഇതിന് മുമ്പോട്ട് പോവുകയാണ്.
ആണ്,
നമ്മളുടെ ഒരു വെറുപ്പ പിണക്കോ ഒന്നുമില്ല, എല്ലാം ഒരേപോലെ.
ഒന്നുമില്ല,
പിന്നെ നമ്മളെ വിജയം എന്ന് പറയുന്നത് നമ്മളെ ശമ്പളം. ഇപ്പൊ പറഞ്ഞല്ലേ മുതലാളി ഇത് കണക്ക് ഒരു ദിവസം നമുക്ക് 200 രൂപയാണെന്ന് പറഞ്ഞാൽ നമ്മളതിന് ഓക്കെയാണ്.
ഓക്കെ ആണ്,
അല്ലാതെ അതിപ്പം മുതലാളിക്ക് 500 എക്സ്ട്രാ കിട്ടുകയാണെങ്കിൽ അതിൽ നമുക്ക് വീതിച്ച് അതേ കണക്ക് തരും പൈസ.
നമുക്കൊരു വീതം കിട്ടും.
അത്രേ ഉള്ളൂ.
ഇപ്പൊ
അത്
അതുകൊണ്ട് കുഴപ്പമൊന്നും.
എവിടെയെങ്കിലും മരം ഉണ്ടെങ്കിലേ
തരുമെന്നറിയാം, അതുകൊണ്ട് പിന്നെ നമ്മൾ
ആ
ഞങ്ങൾ പോയി മേടിക്കും. ഞാനാ പോയി മേടിക്കുന്നത്. മേടിക്കുമ്പോൾ ഞാൻ മാമനോടെ കൊണ്ടുപോയി മേടിച്ചിട്ട് നമ്മൾ ഇന്ന ദിവസം പണി വെച്ച് നമ്മളത് വീതിക്കും.
ആ
വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് ഇത്ര രൂപ ലാഭം കിട്ടും.
ആ
ലാഭം കിട്ടുന്നതിനകത്ത് ഈ പുള്ളിക്ക് ഇത്ര ശമ്പളം, ആ ശമ്പളം കൊടുക്കും, മാമന് ഇത്ര, ഇവർക്ക് ഇത്ര, അങ്ങനെ ശമ്പളമുണ്ട്.
ആ
ശമ്പളം കൊടുക്കും. കൊടുത്തിട്ട് ബാക്കി ഒരു വീതമാണ് എനിക്കും കിട്ടുന്നത്.
ആ, അതിൽ കൂടുതലും ഇല്ല കുറവില്ല, എല്ലാം തുല്യമായിട്ട്
അപ്പോൾ ആ ഒരു ഇതിലാണ് നമ്മളിങ്ങനെ മുമ്പോട്ട് പോണത്. ആ, ചിലപ്പം കൂടുതൽ
എല്ലാം തുല്യമായിട്ട് മുമ്പോട്ട്
എല്ലാം.
കിട്ടും.
ആ,
കൂടുതൽ ഉള്ളപ്പോഴത്തേക്ക് അവർക്ക് അതിനനുസരിച്ച് ശമ്പളം കൊടുക്കും.
ശമ്പളം കൊടുക്കും.
നമുക്ക് ശമ്പളം മാറുന്നുണ്ട്.
സജിയണ്ണന് വേറൊരു പ്രത്യേക സാധനം കൂടെ കൊടുക്കുമല്ലോ.
ആ, സജിയോണ്ട് മാത്രമല്ല, ആ പുള്ളിക്കുണ്ട്.
എനിക്ക് 2000 രൂപ ഉണ്ട്.
രണ്ടുപേരും.
2000 രൂപ പ്ലസ്.
2500 തരുന്ന ദിവസങ്ങളുണ്ട്. പണി ഓവർ ടൈം പണിയൊക്കെ ഉള്ളപ്പോൾ 2500.
അല്ല, അതല്ലാതെ ഒരു സാധനം കൂടി ഉണ്ട്, അതെനിക്കറിയാം.
അതുണ്ട്.
അതെന്താ?
അത് എനിക്ക് കറക്റ്റ് രാവിലെ ഇത്തിരി വേണം, എനിക്ക് അങ്ങനെ ഒരു ആവശ്യമുണ്ട്.
ആ, ഒരര അടിച്ചാലേ എനർജി വരുള്ളൂ.
അല്ല, അങ്ങനെയൊന്നുമില്ല, അരയൊന്നും വേണമെന്നില്ല.
ഇല്ല, അരയല്ല,
ആ,
ശകലം
ഒരു പെഗ് അടിക്കും രാവിലെ.
അല്ല, എനിക്ക് ഇതിന്റെ അളവറിയത്തില്ല, അതുകൊണ്ടാ
ഒരു വെക്ക് രാവിലെ. അല്ല,
എങ്കിലും
ചോദിച്ചത് അരയെന്നൊക്കെ.
അതുകൊണ്ടല്ല പറഞ്ഞ, ഒരു വെക്കെന്നൊക്കെ പറയുമ്പോൾ
120 അടിച്ചാലേ പണി വരും.
പണി വരുള്ളൂ.
ശകലം വേണം. അല്ലെങ്കിൽ നമ്മൾ
ആ,
120 അടിച്ചു കഴിഞ്ഞാ
പിന്നെ പണിക്ക് പോകുമ്പോൾ പിന്നെ കഴിക്കൂല.
ഞാൻ ഒരു 3-5 വർഷം ഇവിടെ ഇല്ലായിരുന്നു, കർണാടകയായിരുന്നു.
പെർഫെക്റ്റാ, വർക്കെല്ലാം പെർഫെക്റ്റാ.
അപ്പോൾ അവിടെ നിന്ന് വന്നപ്പോൾ ചെറിയൊരു ഇതുണ്ട്, ഒരു പ്രോബ്ലം ഉണ്ട്.
വിറയല്.
അപ്പോൾ അത് ശകലം രാവിലെ കഴിക്കണം.
രാവിലെ കഴിക്കണം. പിന്നെ
തോനെ വേണമെന്നില്ല,
പിന്നെ ആയിട്ട് ഇപ്പൊ 2 മണി 3 മണി ആകും ലോഡ് കയറ്റാൻ സമയമാകുമ്പോൾ.
ആ
അപ്പൊ കയറ്റാൻ സമയത്ത് രണ്ടുപേരും കൂടെ ചേർത്തെടുത്തടിച്ച് അവിടെ തീരും പരിപാടി.
ആ, അതായത് 3 നേരം ഭക്ഷണത്തിന് മുമ്പ്, ഭക്ഷണത്തിന്
അങ്ങനെ
3 പേരല്ല, 2 പേരേ ഉള്ളൂ.
ശേഷം രണ്ടേരം.
അത് കള്ളം പറയുന്ന കാര്യമില്ല, നമുക്ക് ഉള്ള കാര്യം.
രണ്ടേരം.
പിന്നെ
നമ്മൾ ഇതിന്റെ മണ്ടേ കയറാൻ റെഡി ആയിട്ട് നിൽക്കുക. വേറൊരു കാര്യമുണ്ട്, നമ്മള് മരം വെട്ടുകാരെന്നൊക്കെ പറഞ്ഞ വലിയ രീതിയിൽ നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ മരം വെട്ടരുത് എന്നുള്ളൊരു അഭിപ്രായം കൂടെ ഉള്ള ആൾക്കാരാണ് നമ്മുടെ കൂട്ടത്തിലുള്ളത്.
അതിന് ഞങ്ങളിപ്പോ ഒരു സർപ്രൈസ് തരുന്നുണ്ട്. ഇടയ്ക്ക് തന്നെ ഞങ്ങൾ അടുത്തുള്ളൊരു സ്കൂളിൽ ഒരു 10-100 എത്ര മരമോ 100 ആണോ
ഉണ്ടോ?
ആ 100.
100 മരത്തിന്റെ തൈകൾ ഈ സ്കൂളിൽ പിള്ളേർക്ക് കൊടുക്കാനായിട്ട് പ്ലാൻ ചെയ്ത്
വെക്കാം.
നമ്മളെ കൊണ്ട് വെക്കാന്ന് വെച്ചാൽ നമ്മളെ കൊണ്ട് പറ്റത്തില്ല.
വെച്ചേക്ക്.
അപ്പൊ
അതെ അതെ.
പറ്റത്തില്ല, അതുകൊണ്ട്
അല്ല,
പിള്ളേരാകുമ്പോ അത്
സ്കൂളിൽ
നിങ്ങൾ ഒരു മരം വെട്ടുമ്പോ ഒരു മരം വേറെ എവിടെയെങ്കിലും നട്ടിരുന്നാൽ അത് തന്നെ നല്ല
കറക്റ്റായിട്ട് കൊണ്ട് വെക്കും. ആ
ആ
കാര്യം. ഇതൊരു ഉപജീവന മാർഗം കൂടെ ആയതുകൊണ്ട് നമ്മൾ അതിനെ അങ്ങനെ കണക്കാക്കാം. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളുടെ കൂടെ കൂടുവാണ്.
ആ
ആ ഓക്കെ,
എനിക്ക് പണി വല്ലതും ഉണ്ടോ, അതോ ഞാനിങ്ങനെ കൺട്രാക്ട് കൂട്ടാൻ മതിയോ?
കൺട്രാക്ട് കിട്ടാതെ, കൺട്രാക്ട് കിട്ടാതെ.
തീർച്ചയായിട്ടും മതി.
മതി.
നമുക്ക്
അപ്പം
ഇപ്പൊ തന്നെ ഇവിടെ സൈറ്റ് നമ്മൾ പണിക്കാരല്ല, കൺട്രാക്കന്മാരാ കൂടുതൽ, എല്ലാരും കൺട്രാക്കന്മാരാ.
അതെ, അതിന്റെ കൂടത്ത് ഒരാളും കൂടെ. ഈ പെമ്പിള്ളേരില്ലായിരുന്നല്ലോ, ഇന്ന് കണ്ടോ ഏട്ടാ, ഞാൻ പൊളിച്ചടുക്കും.
ഒരാളും കൂടി എക്സ്ട്രാ ആയിരിക്കട്ടെ. ഇല്ല ഇല്ല,
ഞാൻ ഇന്നത്തോടെ ഒരു തീരുമാനം എത്തും.
ഓക്കെ ഓക്കെ.
ആ, അപ്പൊ സജി എന്നാ ഓൾ the best. ഇതൊക്കെ ഞാൻ ഇങ്ങനത്തെ പരിപാടിയൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം വേറൊരു കാര്യം കൂടെ ചോദിക്കട്ടെ, നിങ്ങൾ എന്തായാലും കയറൊക്കെ കെട്ടി സേഫ് ആയിട്ടാ പോകുന്നതെന്ന് എനിക്കറിയാം.
ആ
എങ്കിലും നിങ്ങളുടെ സെക്യൂരിറ്റി നിങ്ങൾ തന്നെ നോക്കണം. ഈ കാണുന്ന പ്രേക്ഷകരോടാണെങ്കിലും ഇവര് ഭയങ്കര ഹൈലി സെക്യൂർഡ് ആയിട്ട് തന്നെ ഇത് കയറുന്നത് എന്നുള്ളതാണ് അല്ലേ? അപകടമൊന്നും ഇതുവരെ ആർക്കും പറ്റിയിട്ടില്ലല്ലോ,
ഇല്ല ഇല്ല,
ഇല്ല, ഇതുവരെ ഒരു എട്ട് വന്നിട്ടില്ല.
എല്ലാം സേഫ്. ഓക്കെ, അപ്പൊ തുടങ്ങാൻ പണി.
തുടങ്ങാം.
ഓക്കെ, ഞാൻ ഇന്ന് ഞാൻ കൺട്രാക്കാണേ.
ആ ഓക്കെ.
ആ, ഓക്കെ, കേറി.
ഓക്കെ.
കയറിക്കോ.
7 മണിയാകുമ്പോഴാണ് നമ്മളെല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. 7 മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങും.
ആ
പിന്നെ തിരിച്ചു വരുന്നതിന് സമയമില്ല. അതാണ് നമ്മളെ ശമ്പളത്തിന്റെ കാര്യം പറഞ്ഞത്.
ആ, പറയുന്ന. ആ
ചിലപ്പം 9 മണിക്ക് തീരും,
എന്തായാലും ഒരു
ആ,
ചിലപ്പം
1200 രൂപ മാക്സിമം ഒരു ശമ്പളം ഡെയിലി കാണും.
ഡെയിലി ഒപ്പിക്കും.
അതൊരു 5 മണിയാകുമ്പോൾ തീരും.
എങ്ങനെയായാലും കിട്ടും.
ഗവൺമെന്റ് ജോലിക്കാരൊക്കെ ശമ്പളം ഉണ്ടല്ലേ?
ശമ്പളമുണ്ട്, അല്ല റിസ്ക് ഉണ്ട്, അത് കണക്ക്
ആ പുള്ളിക്ക് 2500 2000 അങ്ങനെ കിട്ടും.
നമ്മളാ ജോലി ചെയ്യുന്നതിനനുസരിച്ചുള്ള ശമ്പളം.
ശമ്പളമുണ്ട്.
ഉണ്ട്.
പിന്നെ അത് കഴിഞ്ഞിട്ട്
സജിയണ്ണാ,
ആ
എന്നാ
ഞാൻ താഴെ നിപ്പുണ്ടേ.
ആ നോക്കി നിൽക്കണം,
സജിയണ്ണോയ്,
എന്നെ നോക്കേണ്ട ഉത്തരവാദിത്തം അണ്ണനുള്ളതാ.
പിന്നെ സജിയണ്ണോയ്, സജിയണ്ണ 11:30 11:45 ഒരു 12:30-ക്കകത്ത് തീരുവോ?
നോക്കി നിൽക്കണം. ആ ആ 11
11:45 1 മണിക്കകത്ത് തീരുവോ?
മുക്കാലായി.
ഇതിപ്പോ അരമണിക്കൂറിനകം തീരുമോ?
ഇതൊക്കെ സിമ്പിള്.
ആ ഓക്കെ, എങ്കിൽ നടക്കട്ടെ.
എത്ര നാളായി ഇത് തുടങ്ങിയിട്ട് മരം വെട്ട് പരിപാടിയൊക്കെ?
ഇത് തുടങ്ങിയിട്ട് ഒരു നമ്മള്
എനിക്കിപ്പോൾ 29 വയസ്സായി.
ആ,
ഞാൻ എട്ടാം ക്ലാസ് പഠിക്കുമ്പോൾ, അതായത് ഒരു 13-14 വയസ്സുള്ളപ്പോഴത്തേക്ക് നമ്മളെ വീട്ടിൽ പരിപാടി ഉണ്ട്.
തുടങ്ങിയതാ.
അച്ഛനാണ് നടത്തിക്കൊണ്ടിരുന്നത്.
ആ ആ ആ ആ
അപ്പോൾ അച്ഛൻ നടത്തിക്കൊണ്ടിരുന്നപ്പോൾ അതിൽ ഞങ്ങളും ഈ ജോലി കൊച്ചിലെ പഠിക്കാൻ പോലില്ല. ആ സമയത്ത് ശനി ഞായറൊക്കെ പണിയുണ്ടെങ്കിൽ പോകും, വിറവ് ഇറക്കാൻ പോകും.
ആ ആ ആ ആ
നമ്മളെ കൊണ്ട് ഒക്കുന്ന പണി നമ്മൾ ചെയ്യും. ചെയ്ത് അച്ഛനുള്ള ചില്ലറ കാര്യം അത് മേടിച്ച് വയ്ക്കും. അങ്ങനെയുള്ള പരിപാടിയായിരുന്നു.
ആ.
പിന്നെ പിന്നെ ആയപ്പോഴത്തേക്ക് ഞാൻ പിന്നെ സ്വന്തമായിട്ട് തുടങ്ങിയത്.
ഇത് സ്ഥിരമാക്കി മാറ്റി. ആ.
അച്ഛന് ഒരു മില്ലൊക്കെ എടുത്ത് ഇച്ചിരി കയ്യിൽ നിന്ന് പൈസ പോയായിരുന്നു.
ഉം.
അങ്ങനെ അത് ആയപ്പോഴത്തേക്ക് പിന്നെ അച്ഛനിവിടെ ഇല്ല.
ആ
അങ്ങനെ ഒരവസ്ഥ വന്നപ്പോഴാണ് പിന്നെ ഞാൻ ഇത് മതിയാക്കി എല്ലാം അങ്ങനെ നിൽക്കുകയായിരുന്നു.
ആ ആ.
അപ്പോൾ ഒരു വണ്ടി ഉണ്ടായിരുന്നു. ആ വണ്ടി കൊടുത്ത് ഒരുവിധപ്പെട്ട കടങ്ങളൊക്കെ അങ്ങനെ ഞാൻ തീർത്ത് നമ്മൾ നിൽക്കുക.
ഉം
നിന്നപ്പോഴത്തേക്ക് പിന്നെ ഞങ്ങൾ മലക്കറിയുടെ പരിപാടി തുടങ്ങിയത്.
ഉം
മലക്കറിയുടെ, പക്ഷെ അതൊന്നും കിട്ടത്തില്ല. നമ്മളെ ഡെയിലിയുള്ള നമ്മളെ ചിലവ് കടന്നു പോകത്തേ ഉള്ളൂ. എന്നിട്ട് നടത്തി പോയി പൊക്കോണ്ടിരുന്ന് അനിയനും കൂടെ തന്നു.
ഉം ഉം. ആ ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തുടങ്ങിയെന്ന് വെച്ചാൽ ഈ വേറെയുള്ള മരം മുറിപ്പുകാരുണ്ട്. അച്ഛൻ അന്ന് മരമൊക്കെ എടുത്തേക്കുന്ന ബ്രോക്കർമാരുണ്ട്.
ആ ആ ആ ആ ആ.
ഇവരൊക്കെ സ്വന്തമായിട്ട് അങ്ങ് മുറിപ്പ് തുടങ്ങി. അച്ഛൻ പോയ സമയത്തെ മുറിപ്പ് തുടങ്ങിയപ്പോഴത്തേക്ക് ഇവരൊക്കെ നമ്മളെ കാണുമ്പോൾ കളിയാക്കിയുള്ള ചിരിയും കാര്യങ്ങളൊക്കെ വരും.
ഒരു മിനിറ്റ്. ആ, നഷ്ട സംഭവിച്ചതുകൊണ്ട്.
അപ്പം നമ്മളെ കളിയാക്കി ചിരി.
ആ.
അപ്പം നമ്മളാരെയും മിണ്ടത്ത് എടുക്കത്തൊന്നുമില്ല, ആരുടെ ഒന്നും ഒരു വിഷമമില്ല, നമ്മളൊന്നും നമ്മളെ കാര്യം നോക്കി പോകും.
ഉം ഉം.
അങ്ങനെ ചെയ്തപ്പോൾ കാണാൻ പിന്നെ ഒരു ദിവസം ഞാൻ നിനക്ക് പറഞ്ഞിടാ നിനക്ക് നമുക്ക് തുടങ്ങാമെന്ന് പറഞ്ഞു നിങ്ങളെ.
ആ ആ ആ
അങ്ങനെ ഞാൻ അപ്പോൾ ഈ മാമ അവിടെ പുത്തങ്ങളത്തേക്കായിരുന്നു, അപ്പുറം ജംഗ്ഷൻ ഉണ്ട്.
ആ ആ
ഞാൻ ചെന്ന് മാമ ഇങ്ങനെ തുടങ്ങാം, ഓ തുടങ്ങാടേ, നീ ഇയാൾ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് തുടങ്ങാമെന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു നിനക്ക് കിട്ടുന്ന പൈസ നിനക്ക് ശമ്പളമുള്ള കണക്കെ തരുന്നുള്ളൂ, അത് കുഴപ്പമില്ല, ഇയാൾ തരുന്ന എത്രയായാലും സന്തോഷമെന്ന് പറഞ്ഞു.
ആ. ഉം
അങ്ങനെ തുടങ്ങി തുടങ്ങി അങ്ങ് പൊക്കോട്ട് നിന്നപ്പോൾ അവിടെ ഉള്ളവരെ കളിയാക്കി കേട്ടോ, ഇവന്മാർ ഇങ്ങനെ ചെയ്യാൻ പോണ്, തന്ത ഇവനൊക്കെ ആയി പോയല്ലേ, ഇനിയിപ്പം നടക്കൂലെന്ന് പറഞ്ഞു.
ഉം ഉം ഉം.
തന്തയ്ക്ക് കടം കയറി ആ
ഇനി വിജയിക്കോ എന്നുള്ളത്.
ഇതാ നോക്ക്.
അണ്ണാ മാറിക്കോ.
കുഴപ്പമില്ല.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.